ലോക്ക്ഡൗൺ കാലത്ത് നിരവധി യൂട്യൂബ് ചാനലുകളാണ് കേരളത്തിൽ പൊങ്ങി വന്നത്. അവരിൽ പലരും ഇന്ന് പോപ്പുലർ വ്ളോഗേഴ്സായി മാറിക്കഴിഞ്ഞു. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഫാമിലി വ്ളോഗിംഗ് ചാനലാണ് Unnivava vlogs. അമ്മയും അച്ഛനും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് യൂട്യൂബിൽ പങ്കിട്ടത്. ഇപ്പോഴിതാ കുടുംബത്തിലെ ഒരു വിയോഗ വാർത്തയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ മൂത്ത മകൾ നീതു കൃഷ്ണയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായി എത്തിയത്. ഇക്കഴിഞ്ഞ തിരുവോണദിനത്തിൽ, അതായത് ഞായറാഴ്ച, തന്റെ അച്ഛൻ തങ്ങളോട് വിട പറഞ്ഞു എന്ന വേദനാജനകമായ വാർത്തയാണ് നീതു പങ്കിട്ടിരിക്കുന്നത്. അച്ഛനൊപ്പമുള്ള ഒരു പിടി ചിത്രങ്ങളും നീതു പങ്കുവയ്ക്കുകയുണ്ടായി. മരണകാരണം പോസ്റ്റിൽ പറയുന്നില്ലെങ്കിലും ആത്മഹത്യയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. അച്ഛൻ നാട്ടിൽ വരുമ്പോഴെല്ലാം ഒരുമിച്ചുള്ള വീഡിയോ ഇവർ പങ്കുവച്ചിരുന്നു. അപ്രതീക്ഷിത വിവരമറിഞ്ഞ് ഞെട്ടലിലാണ് ഇവരുടെ ആരാധകരും. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ് മരണം സംഭവിച്ചതെന്നും പോസ്റ്റിൽ പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന ചോദ്യവുമായി എത്തുകയാണ് ഇവരുടെ ആരാധകരും.